ഉസ്മാനെ, രണ്ടാളും കൂടി സഹായിച്ചാ ചക്കപ്പുയ്ക്കും കൂട്ടി നല്ലോണം കഞ്ഞി കുടിക്ക. ഹൈസ്, എപ്പോഴും നിങ്ങൾ എന്തേത്ത മൊബൈൽ ചൊരണ്ടണേ?
ഇപ്പൊ നടക്കൂല അമ്മച്ചിയെ, വില പിടിച്ച മൊബൈലാ. ചക്കേന്റെ പശ കൊണ്ട മൊബൈലിന്റെ പണി തീരും.
റിസ്മോനെ, കയ്യേകി തിന്നാ മാത്രം പോരാ, ഉമ്മച്ചിനെ അടുക്കള സഹായിക്കുകയും വേണോ. അല്ല, നിങ്ങൾ എന്തേത്ത അർജന്റായിട്ട് ചെയ്യണേ?
ഉമ്മച്ചിയെ, ഫ്രണ്ട്സായിട്ട് ചാറ്റ് ചെയ്തോണ്ട് നിങ്ങളൊന്ന് ശല്യപ്പെടുത്താണ്ടിക്ക്.
മുസക്കായിയേ, മുസക്കായിയേ, നിങ്ങളിതൊന്നും കാണില്ല?
ആ എന്തേന് പാത്തുവോ?
ഈ പൊരയിൽ ഒരു വർത്താനവും ഇല്ലാണ്ട് ചെങ്ങായിമാരുമായിട്ട് എഴുതി വർത്താനം പറയണേ. അതൊക്കെ നിങ്ങൾ നന്നാവായിട്ടാ.
എന്റെ പാത്തുവോ, കാലൊക്കെ മാറിയില്ലേ?
ഉം.
നേരിട്ട് കണ്ടാ മുണ്ടാത്തോര് പോലും ഇപ്പൊ ചാറ്റിംഗ് അല്ലേ, ചാറ്റിങ്.
ഉം. ഇന്ന് രാവിലെ സ്കൂളിൽ കണ്ട ചെങ്ങായിമാരോട് എന്തേ തവൽക്ക് ഇത്ര പറയാനുള്ളേ?
എന്റെ ഉമ്മ, ഈ ടീച്ചർമാരുടെ ക്ലാസ് എടുപ്പും ലഹളയൊക്കെ കഴിയുമ്പോ സ്കൂൾ അങ്ങ് വിടും.
ഉം.
പിന്നെ അതിന്റെ ഇടയിൽ മിണ്ടാനും പറയാനൊന്നും നേരം കിട്ടൂല. ആ, ഇനി നേരം കിട്ടിയാൽ തന്നെ ഞങ്ങൾ സംസാരിക്കൂല.
എന്നാ പിന്നെ മൂസക്കായി, നമ്മക്ക് ഇനി അധികം വർത്താനം പറയാണ്ടിരുന്നാലോ? അപ്പുറത്തും ഇപ്പുറത്തും കുത്തിരുന്ന് ചാറ്റി കളിക്ക. ഏ, നേരിട്ടാകുമ്പോ നിങ്ങൾ നമ്മൾ തല്ലാൻ വരല്ലേ? എടാ മൂസക്കായി, ഹിമാറെ, കൂർക്കലെ, പമ്പര വിടിയെ, മണ്ടാന്നൊക്കെ വിളിക്ക. ഏ,
അപ്പൊ ഞമ്മളേ പാത്തുവോ, പോത്തേ, ഹിമാറേ, വടുക്കൂസേ, അന്നെ പോലത്തെ ഒരു മണ്ടീനെ ഈ ദുനിയാവിൽ നമ്മൾ കണ്ടില്ല എന്ന് ചാറ്റു.
ഉം. ഉം.
ആ
ആഹാ, നിങ്ങൾ അങ്ങനെ ചക്കക്കൂട്ടാനും കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കണ്ട.
എന്റെ ഉമ്മ, ചാറ്റിംഗ് അല്ലേ, നേരിട്ടല്ലല്ലോ. ക്ഷമി ഉമ്മ.
ഈ ചാറ്റിങ്ങിലായാലും ചീറ്റിങ്ങിലായാലും നിങ്ങളൊരു ദുഷ്ടനാ, ദുഷ്ടന്. നിങ്ങൾ നമ്മളെ ഇൻസൾട്ട് ചെയ്തില്ലേ? ഇനി നമ്മൾ ഈ പൊരയിൽ നിൽക്കൂല. സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഒരു പെട്ടി എടുത്ത് നമ്മൾ നമ്മളെ പൊരയിലേക്ക് പോവും. ആർന്ന് നമ്മളൊരു ഡൈവോഴ്സ് നോട്ടീസും ഇങ്ങോട്ട് അയക്കൂ.
ഉമ്മച്ചിയെ, ഡൈവോഴ്സ് അല്ലെ ഡിവോഴ്സ്.
റസ്മാനെ, ഈ നമ്മളെ പഠിപ്പിക്കണ്ട. ഒരു കാ കൂടി പോയിട്ടല്ലേ ഉള്ളൂ. അന്റെ ഉപ്പച്ചിനെ നമ്മളെ മൊയ്യല്ലോ എന്നാ പറഞ്ഞേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ ഉമ്മ, ഈ ചാറ്റിംഗ് എന്നൊക്കെ പറയുന്നത് സ്നേഹത്തോടെ വർത്താനം പറയുന്ന, അല്ലാണ്ട് കലപിച്ചിരിക്കലല്ല.
ആ
ആ, അത് ശരിയാണ്. ഒരു സെക്കൻഡിൽ നമ്മൾ നമ്മൾ തന്നെ മറന്നുപോയി. ഇഞ്ച മൂസക്കായി, ഞമ്മക്ക് ചാറ്റിങ്ങും വേണ്ട ചീറ്റിങ്ങും വേണ്ട. മോത്ത് നോക്കി നാല് വർത്താൻ പറയുന്നതിന്റെ സുഖേ മൈരി ഏർപ്പാടിനൊന്നും കിട്ടൂല.
അതേ പാത്തുവോ, നമ്മൾ പഠിച്ച സ്കൂൾ വേറെ, ഈ ന്യൂ ജനറേഷൻ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ വേറെ.
ഉം. ഉം. ഉം.
ഇവർ ചാറ്റിയ ചീറ്റ എന്താ ആയിക്കോട്ടെ.
അതാണ്. അല്ലോ, ഫോണൊന്നെടുക്കി, ഞമ്മളെ കയ്യിൽ വെളിഞ്ഞ.
ഹലോ, ആരാണ്?
ആ, നരിക്കുനി എൽ പി സ്കൂളിൽ നാലാം ക്ലാസ് പഠിച്ച ഫാത്തിമേനൊന്ന് കിട്ടുമോ?
ചങ്ങായി, നിങ്ങൾക്ക് ആള് തെറ്റിയതാ. ഈ എൽ പി സ്കൂളിൽ പഠിക്കുന്ന മക്കളൊന്നും ഇപ്പം ഇല്ല കേട്ടോ.
ആരാ മുസക്കായി?
അതൊരു സ്കൂൾ കുട്ടീനെ ചോദിച്ച് വിളിച്ചതാ.
ആ,
നരിക്കുനി സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിച്ച ഒരു ഫാത്തിമേനെ നമ്പർ തെറ്റി വന്നതാ.
ഏ, ആരെയാ വിളിച്ചേ?
നാലാം ക്ലാസ്സിൽ പഠിച്ച ഒരു ഫാത്തിമേനെ.
അല്ലോ, നമ്മളല്ലേ നരിക്കിന് സ്കൂളല്ലേ നമ്മൾ പഠിച്ചേ? നമ്മളെ പേരല്ലേ ഫാത്തിമാനി?
അല്ലോ, അന്നെ പാത്തോ പാത്തോ എന്ന് വിളിച്ചിട്ടേ അന്റെ ഒറിജിനൽ പേര് നമ്മൾ മറന്നുപോയി.
ഉമ്മ തിരിച്ചു വിളിക്കുമ്മ, ആരാന്നറിയാലോ.
ആ ആ.
കൊടുക്ക്.
ഉം, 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 ഉം. ഹലോ, നിങ്ങൾ ആരാണീ? നിങ്ങളിപ്പോ ഇങ്ങോട്ട് വിളിച്ചില്ലേനോ? ഞമ്മൾ ഫാത്തിമാണ്.
ഫാത്തിമ, ഞാനേ നാലാം ക്ലാസ്സിൽ നിന്റെ തൊട്ടടുത്ത് ബെഞ്ചിലിരുന്ന് പഠിച്ച സുലൈമാനാണ്.
ഉം. ഉം. അല്ലാ സുലൈമാനെ, അന്നെത്ര കാലായി നമ്മൾ കണ്ടിട്ട്. ഇപ്പേടാ.
കുറെ കാലം ഗൾഫിലായിരുന്നു ഫാത്തിമ.
ഉപ്പച്ചി.
ഇപ്പോ ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ആയപ്പോ നാട്ടിൽ വന്നതാ.
ഉം.
നമ്മുടെ നാലാം ക്ലാസ്സുകാരുടെ ഒരു ഗെറ്റ് ടുഗദർ ഈ ഞായറാഴ്ച നമ്മുടെ സ്കൂളിൽ വെച്ചിട്ടുണ്ട്.
ഉം.
ഫാത്തിമ വരണം.
ഉം.
ആ പഴയ മൊഞ്ചത്തി കുട്ടിയെ ഒന്ന് കാണാലോ എന്ന് കരുതി വിളിച്ചതാ.
പിന്നെ വരാണ്ട് ഞമ്മക്കും കണ്ടൂടെ നിങ്ങളൊക്കെ?
ഉം. പോയി, കൈവിട്ടു പോയി, കൈവിട്ടു പോയി.
എന്നാ ശരി ഫാത്തിമ.
ഉം.
ഉം.
ഓക്കെ സുലൈമാനെ.
ആരാ പാത്തുവോ ഈ പുതിയ കഥാപാത്രം? സുലൈമായി.
ഇഞ്ച ചെങ്ങായിയാ. നരിക്കിന് സ്കൂളില് നാലാം ക്ലാസ്സിൽ പഠിച്ച ഇഞ്ച ചെങ്ങായിമാരെ ഗെറ്റ് ടുഗദർ ഉണ്ട്.
ഹ്.
ഏ
ഹ്. നാലാം ക്ലാസ്സുകാർക്ക് ഗെറ്റ് ടുഗദറോ?
ഉം.
സാധാരണ പത്താം ക്ലാസ് പാസ്സാവുന്നവർക്കും കോളേജ് പാസ്സാവുന്നവർക്കൊക്കെ ഗെറ്റ് ടുഗദർ ഉണ്ടാവൂലേ?
ഉം. അതെന്താ നാലാം ക്ലാസ് എന്തേത്താ ക്ലാസ് അല്ലേ? ദാ നമ്മൾ ഇൻസൾട്ട് ചെയ്താണ്ടല്ലോ.
ഓ.
നമ്മൾ പഴയ നാലാം ക്ലാസ്സുകാരി ജാതിയുമായിട്ട് വന്ന് നിങ്ങൾ എം ഐ ടി മെൽറ്റ് നിങ്ങൾ ഇടിച്ച് ചമ്മന്തിയാക്കിക്കാളും.
ഉം, ഉം.
ദാ മൂസക്കായെ, നാലാം ക്ലാസ്സുകാരോട് കളിക്കണ്ട, ജാഗ്രതി.
അല്ല, ഈ സുലൈമാൻ ഉമ്മച്ചീന്റെ ക്ലോസ് ഫ്രണ്ട് ആണോ?
പിന്നല്ലാണ്ട് പഠിക്കണ കാലത്തൊരു നെല്ലിക്ക കിട്ടിയാല് നമ്മക്ക് തരാണ്ടോൻ തിന്നൂല.
ഉം. ഉം.
ഉപ്പച്ചി ഞമ്മക്ക് കൊണ്ടുവരുന്ന മുട്ടായി കടിച്ചിട്ട് പൗതിയും പൗതിയാക്കി ഒരു പൗതി ഓനും കൊടുക്കും, ഒരു പൗതി നമ്മളും തിന്നും.
ഉം.
അത്ര ക്ലോസ്.
ആ ആ ആ അപ്പൊ ഉമ്മച്ചിയുടെ ബാല്യകാല സഖിയാണ് ഈ സുലൈമാൻ അല്ലേ?
ആ ആ ആ ഉം.
ഉമ്മച്ചിന്റെ അല്ല, സുലൈമാന്റെ ബാല്യകാല സഖിയാണ് ഉമ്മച്ചി.
ഉം, ആ
ഈ സുലൈമാപ്പ എവിടെ ഉണ്ട്?
ഉം?
ആ ആ.
ഓൻങ്ങളെ മാതിരിയേ നാട്ടിൽ മീൻ വിറ്റ് നടക്കല്ല കൂയി കൂയിന്ന് പറഞ്ഞിട്ട് വായില് പോയിട്ട് നല്ലോണം സമ്പാദിച്ചു വന്നിക്ക.
ഉം.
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 ഓൻ നമ്മളോട് പറഞ്ഞെന്തേത്താന്നറിയോ?
ഓഹോ.
എന്താണ്?
എന്തേതു?
ഉം.
റിസ്മോൻ അറിയോ?
ഇല്ല ഇല്ല ഇല്ല,
പറയൂല.
നിങ്ങൾ പറയേ.
ഓ പറയടി ഇങ്ങോട്ട്.
ആ വലിയ ഡിമാൻഡ് ആക്കല്ലേ ഉമ്മച്ചി, നിങ്ങൾ പറയേ.
പറയൂല.
ആ പറയേ.
ഉം, പറയൂ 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 പറയാ.
ആ.
എന്താണ്?
പയേ
ഉം.
ഉം.
മൊഞ്ചത്തി പെണ്ണിന ഒന്നൂടി കാണാൻ
ഉം.
ഇത് ഉം.
ഉം.
മോഹം.
ഏ, ഇതാണോ?
അല്ല പാത്തുവോ, അവന്റെ മോഹം കൂടിയിട്ട് അവസാനം അവൻ അന്നെ കൊണ്ട് നാട് വിടുവോ?
ഉം? ദാ മൂസക്കയ്യേ, മാണ്ടാത്ത വർത്താൻ പറയരുത് കേട്ടോ. എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് നമ്മളെ സംശയമാണല്ലോ.
ഉമ്മ, ഈ ക്ലാസ്മേറ്റ് സിനിമയിലെ പൃഥ്വിരാജിനെ പോലെ സുലൈമാൻ ഇപ്പോഴും ഉമ്മച്ചീനെ നോക്കിയിരിക്കുകയാണോ?
ഒന്ന് പോടിയായിരുന്നീ.
ഉമ്മച്ചിയെ ഇങ്ങോട്ടേരി, ഇങ്ങോട്ടേക്ക് ഇതോക്കി.
മോനെ? ആ
ഇതാ നിങ്ങൾക്കൊരു മെസ്സേജ് വന്നിരിക്കുന്നു.
ഏ, നമ്മക്ക് മെസ്സേജോ? ആരാപ്പ നമ്മക്ക് മെസ്സേജ് അയക്കായേ? ഈ ഒന്ന് വായിക്കി.
ഫാത്തിമ, അനക്ക് ഓർമ്മയുണ്ടോ ഒരു ദിവസം ഞാനൊരു മാങ്ങ ഉറച്ച് അനക്ക് തന്ന് അതിൻ്റെ പേരിൽ എൻ്റെ ഉപ്പച്ചി എന്നെ വഴക്ക് പറഞ്ഞു.
എന്തേത്തു?
സുലൈമ ഉമ്മച്ചിയെ, നിങ്ങളെ പഴയ കമ്പനിക്കാരൻ സുലൈമാൻ ഓൻ ചില്ലറക്കാരനല്ല.
ഓ ചില്ലർക്കാരനല്ല, ഓനോട്ടാ നല്ല എസ്സില് നോട്ടി.
ഹേ. ഹേ.
റിസ്മോനെ, ഓൻ അത്രക്കു സ്നേഹത്തില് പണ്ടത്തെ ഓരോന്നിങ്ങനെ ആലോചിച്ചയക്കുമ്പോ നമ്മൾ വിട്ടുകൊടുക്കരുത്.
ആ ഹേ.
ഈ മറുപടിയേക്ക്
എൻ്റെ ഉമ്മച്ചി അതൊക്കെ മോശാണ്.
മോസോ? എന്ത് മോസോ? നിങ്ങക്ക് ദിവസവും കാണുന്ന ചങ്ങായിമാർക്ക് മെസ്സേജ് അയക്കെങ്കിലേ പത്തിരുപത്തഞ്ച് കൊല്ലായിട്ട് കാണാത്ത ഞമ്മളെ ചങ്ങായിക്ക് ഞമ്മക്കും മെസ്സേജ് അയക്കാം.
ഉം ശരി ശരി പറയ്,
ഏത് സുലൈമോ,
പറ. ആ
അനക്ക് ഓർമ്മയുണ്ടോ ഞമ്മളെ പാലൈസ് വിൽക്കാൻ വരുന്ന മമ്മദ് കായിന?
മമ്മദ് കാ. ഹേ.
മൂപ്പരൊരിക്കല് ഐസും വണ്ടിന്ന് കുറച്ച് മാറി മൂത്രമൊഴിക്കാൻ പോയപ്പോ ആ തക്കത്തിന് ഈ നമുക്ക് പാലൈസ് എടുത്തെന്ന്.
ഉം. ഹേ. ഹേ.
അതിൻ്റെ പേരിൽ മമ്മദ് കായി എൻ്റെ ചെവിക്ക് പിടിച്ച്.
ഉം. അല്ല, ആ കള്ളനാണ് നിങ്ങളെ ഫ്രണ്ട്. അന്നോൻ പാലൈസ് കെട്ടണെങ്കിലേ ഇന്നോൻ ഭൂലോക കള്ളനായിരിക്കും. ആ ഏ
മോനെ, ഇഞ്ച ചെങ്ങായിനെ പറ്റി അനാവശ്യം പറഞ്ഞോണ്ടല്ലോ അവന്റെ കൊരിക്കട്ട പോലത്തെ മുഖം നമ്മൾ ചിന്തിക്കാളൂ. ആ
ആ ഇത് അയച്ചപ്പോ തന്നെ മറുപടി വന്നിക്കുന്നതാ.
എടുത്തു വായിക്ക് വായിക്ക്.
ഇതാ നോക്ക്. ആ ഉം പിന്നെ ഓർക്കാണ്ട് ഒരു ദിവസം നമ്മൾ രണ്ടാളും കൂടി മയത്ത് കണ്ടത്തിലൂടെ നടന്നു പോയപ്പോ ചളിയും വെള്ളത്തിൽ ഈ വഴിതെറ്റി വീണപ്പോ അന്നെ കൈ പിടിച്ച് വീട്ടിൽ കൊണ്ടാക്കിയാൻ ഓർമ്മയുണ്ടോ?
ഉം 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 ഓർമ്മയുണ്ട്. കണ്ടത്തിൽ നല്ല ചളിയും വെള്ളവും.
സുലൈമാൻ നമ്മളെ പിടിച്ചില്ലെങ്കിൽ നല്ല മയത്ത് കുയിന്ന് അയിക്കോട് പൊയ്യലെ കുയിക്ക് പോയി.
ആ, ആ. എൻ്റെ ഉമ്മച്ചിയെ, അന്ന് നിങ്ങൾ ഒഴുകിപ്പോയിനെങ്കിൽ ഞാനും ഉത്താത്തയൊക്കെ രക്ഷപ്പെട്ടു പോയേനെ.
ഏ, അങ്ങനാ? ആ നിങ്ങളുമായിട്ട് എന്തേതാ ബന്ധോ?
അല്ല, നിങ്ങളന്ന് തട്ടിപ്പോയിനെങ്കിൽ ഞാളൊക്കെ വലിയ സെറ്റപ്പിൽ ജനിക്കേനു.
ഒന്ന് പോടാ നീ.
എൻ്റെ ഉമ്മച്ചിയെ, നിങ്ങൾ നാല് പഠിപ്പ് നിർത്തി എന്തായാലും നന്നായിക്കുന്നു.
ആ എന്താ ഈ അങ്ങനെ പറഞ്ഞേ?
നാലാം ക്ലാസ്സിൽ തന്നെ ഇത്ര അഡ്വഞ്ചേഴ്സ് ഉണ്ടെങ്കിൽ അതിലും കൂടുതൽ പഠിച്ചാല് ഈ സുലൈമാൻ മെസ്സേജ് നിർത്തുകയല്ലോ.
ഓ, നോട്ടെ, ഒന്നും കൂടി വായിക്കേ.
ഏ എന്താണ് ഉമ്മയും മോനും കൂടി ഒരു പഞ്ചായത്ത്?
ഏ ആ പറ്റിയേ, ഉമ്മച്ചിക്ക് ഒരാൾ മെസ്സേജ് അയച്ചിരിക്കുന്നു.
ആ അല്ലോ, ഈ വയസ്സുകാലത്ത് ഏത് ഹതഭാഗ്യനാ അവക്ക് മെസ്സേജ് അയച്ചേ?
ഏ, വയസ്സോ? ആർക്കാ വയസ്സായത്? വയസ്സൊക്കെ കേക്കല്ലേ? നമ്മളിപ്പോഴും ചെറുപ്പാ. റസിയെ ഞാനും കൂടി റോഡ്മ കൂടി നടന്നു പോയാലേ ആൾക്കാർ ഇപ്പോഴും ചോദിക്കൂ ഓളിഞ്ച അമ്മായിയാണോ നീ. അല്ല പിന്നെ.
അല്ല, ആരാ മെസ്സേജ് അയച്ചേ?
ഉമ്മച്ചിന്റെ കൂടെ നാലാം ക്ലാസ് പഠിച്ച സുലൈമേ.
ഓ, നമ്മളെ സുലൈമായി.
ആ,
ഓനാള് ജോറാണല്ലോ. അല്ല പാത്തുവോ, ജി ഓനൊരു മെസ്സേജ് അയക്കി, സുലൈമാനെ ജി വന്നിട്ട് നമ്മൾ ഈ നരകത്തുനിന്ന് കൂട്ടിക്കൊണ്ട് പോന്ന്.
എന്തേതു?
എന്തോപ്പത് ഇത്രയും ന്യൂജ മനസ്സങ്ങക്ക്?
ഏ
ഇപ്പൊ തന്നെ സുലൈമാനെ വിളിച്ചിട്ട് മേലാലെന്റെ കെട്ടിയൊക്കെ മെസ്സേജ് അയക്കരുതെന്ന് വാണിംഗ് കൊടുക്കല്ലേ വേണ്ടേ?
എന്തിനാണ്ടാ അൻ്റെ ഉമ്മ ഓടിപ്പോയ അത്രയും സമാധാനമായില്ലേ ഞമ്മക്ക്.
ഓ, നമ്മൾ പോകുമ്പോ കാണാം.
ഓ, കാണാനൊന്നുമില്ല, ഞമ്മക്ക് മെസ്സേജ് അയക്കാനൊക്കെ ആളുണ്ടടി.
ഏ
ഇതാ ഇങ്ങോട്ട് നോക്ക് മോനെ, ഇതാ അങ്ങോട്ട് നോക്ക്.
ആരാതി?
നമ്മൾ ഏഴാം ക്ലാസ്സാണ്, ഏഴാം ക്ലാസ്. അതിൻ്റെ ഇംഗ്ലീഷൊക്കെ ഞമ്മക്കറിയും. My dear Moosa, still I love you എന്ന് പറഞ്ഞാൽ എന്താ മോനെ?
ഏ, അയില മത്തീന്നും പറഞ്ഞ് നാട്ടിൽ കൂടെ തെണ്ടി നടക്കണ നിങ്ങളെ ലവ് ചെയ്യാന് ദാരിദ്ര്യമുള്ള പെണ്ണുങ്ങളുണ്ടോ നാട്ടില്? നമ്മൾ വിശ്വസിക്കൂല.
ഉമ്മച്ചിയെ, ഇത് സത്യാണ്.
ഏ ഏ
അല്ല, ചെലപ്പോ ആരെങ്കിലും കളിപ്പിക്കാൻ വേണ്ടി ആക്കിയായിരിക്കും.
ഏ അല്ലല്ലല്ല,
ഏ
ആരോളെ നമുക്കിപ്പോൾ അറിയണോ? ആരോള് പറഞ്ഞോളി പറയാണ്ട് നമ്മൾ നിങ്ങളെ വിടൂല.
അൻ്റെ സുലൈമാനെ പോലെ ഞമ്മക്കുണ്ട് ഒരു ചെങ്ങാഴ്ചി, കൊണ്ടോട്ടി സ്കൂളിൽ ഏഴാം ക്ലാസ്സിലെ നമ്മളെ ക്ലാസ്മേറ്റ്.
ആര്? ആര്?
ഈ ഞായറാഴ്ച നമ്മളെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്.
ചല്ലോ, എന്തേതോളെ പേര്?
സൈനു, സൈനബ.
ഓ സൈനബ, അഴകുള്ള സൈനബ.
അതുപോലൊരു മൊഞ്ചത്തേനോള്. ഉണക്കമുന്തിരി പോലത്തെ അണ്ട മോന്ത പോലെയല്ല, നല്ല ആപ്പിള് പോലത്തെ മുഖം, നിലത്ത് മുട്ടുന്ന അത്രയും മുടി.
ഓ, മുടിയിലൊന്നും ഒരു കാര്യവുമില്ല. ഇത്രക്കും മുടിയുള്ള കാവ്യമാധവൻ ഓളെ മുടി അങ്ങ് വെട്ടിക്കാഞ്ഞാലേ എന്നിട്ട് കൗത്തറ്റാക്കി, അതുകൊണ്ട് ഒരു കാര്യവുമില്ല.
ഇങ്ങോട്ട് നോക്ക്, പാല് പോലത്തെ സ്വഭാവം നോക്ക്. പാത്തുവോ, ഞമ്മക്ക് പണ്ടൊരു മാസിൻ്റെ നൂറുദ്ദീൻ മാസ്.
ആ
കണക്കിന് മൂപ്പര് ഗുണഘോഷം പഠിക്കാത്ത കുട്ടികളെ നുള്ളി വേദനയാക്കും. ഞമ്മക്കെപ്പോഴും നുള്ളിട്ടു. അപ്പൊ സൈനുവിൻ്റെ കണ്ണ് നിറയും. ഒരു ദിവസം ഓളാരും കാണാണ്ടേ ഓളെ ഇക്കാക്കൻ്റെ ഒരു കട്ടിയുള്ള കുപ്പായം കൊണ്ട് തന്നു. എന്നിട്ട് പറയുക, മൂസ നിങ്ങൾ മറ്റേ കുപ്പായത്തിൻ്റെ മേലെ ഇതുകൂടി ഇട്ടോളിന്ന്,
എന്തേതു?
ഓ
അപ്പം മാസം നുള്ളുമ്പോൾ വേദന കുറയല്ലോ എന്ന്.
ഉം.
ഇതെങ്ങനെയോ മാസറിഞ്ഞു. അതോടെ നൂറുദ്ദീൻ മാഷ് കുട്ടികളെ നുള്ളുന്നത് നിർത്തി.
ഓ
ഓക്ക് നമ്മളോട് ഇപ്പോഴും ഭയങ്കര മൊഹബത്താ.
ഓള് പേടണ്ടി.
ഓള് ഭയങ്കര കഷ്ടപ്പാടിലാണിപ്പോ കോയമ്പത്തൂരില.
ഓ
കുട്ടികളും പ്രാരാബ്ദമൊക്കെയായി, കെട്ടിയോൻ ചത്തുപോയി.
ഔ ഏ
ശ്ശ്. ഉമ്മച്ചിയെ നോക്കിയും കണ്ടൊക്കെ നിന്നോളി. സൈനബ എന്ന് പറയുന്ന കഥാപാത്രം ഈ കഥയിലെ മെയിൻ വില്ലത്തിയായിരിക്കും. വസന്തമല്ലിക. ഉം, നോക്കിക്കോളി.
റിസ്മോനെ ഇമ്മച്ചിനെ വിട്ടു പോവുക.
ഉപ്പ് കൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്ന് ഇപ്പോഴാ കഥകളൊക്കെ.
ഓ, നല്ല പുളിയുള്ള മാങ്ങ അയക്കോ, അതുകൊണ്ടേക്ക് ഉപ്പും കൂട്ടി തിന്നേ. ആ മാവ് മുഴുവൻ കരിഞ്ഞോട്ടെ, ഉൽക്കമല മാവ്. നിങ്ങക്ക് ഓളെ മെസ്സേജ് വന്നിക്കണ്, എടുത്തൂടി.
ഞമ്മക്കല്ല, അന്റെ മൊബൈലിലേക്കാ വന്നത്.
ഏ, ഈ പാതിരാത്രി നമ്മക്കാരാ മെസ്സേജ് അയക്കാനീ?
സുലൈമായി അല്ലാണ്ടാരാ? ഇങ്ങോണ്ടാ നോക്കട്ടെ. ആ, good night my dear classmate.
എന്നാലേ ഗുഡ് നൈറ്റ് സുലൈമാനെന്ന് തിരിച്ചയക്കി.
ഓന്റെ മട്ടും മാതിരിയും കണ്ടിട്ടേ ഓൻ അന്നേം കൊണ്ടേ പോവുള്ളൂ എന്നാ തോന്നണത്. പടച്ചോന് കൃപ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു.
നിങ്ങൾ എന്തേതാ പറയണേ? പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് കണ്ട ചെങ്ങായിയാണ്. നമ്പർ കിട്ടിയപ്പോ പഴയ സ്നേഹത്തിനൊരു മെസ്സേജ് അയച്ചു കഴിക്കൂ. അയി നിങ്ങൾ വടക്ക് നോക്കി യന്ത്രത്തിലെ ശ്രീനിവാസന്റെ മാതിരി സംശയിക്കരുത് കേട്ടോ.
എന്റെ പാത്തു, എന്തൊക്കെയായാലും ഓനാളത്ര ശരിയല്ലെന്നാ ഞമ്മക്ക് തോന്നുന്നത്. കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു പെണ്ണിന് പാതിരാത്രിക്ക് മെസ്സേജ് അയക്കാന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ലേ? ആ ആ ഇത് പിടിക്ക്.
നിങ്ങളാരാപ്പ വിളിക്കാനീ?
പാതിരാത്രിക്ക് ഇപ്പം ആരാ വിളിക്കാൻ? ഹലോ, ആരാണ്?
മൂസല്ലേ?
ആ, ആരാണ്?
ഞാൻ സൈനബിയ മൂസ.
സൈനബയോ?
നാളെയല്ലേ നമ്മുടെ ഗെറ്റ് ടുഗദർ?
ആ,
മൂസ ഉറപ്പായിട്ടും വരണം.
ഓ,
അതിനു വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ ഈ കോയമ്പത്തൂരിന്ന് വരുന്നത്.
ഉം. ഉം.
മൂസ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത് ഞമ്മക്ക് കാണണം.
ഞാൻ പയ്യ മാതിരി തന്നെ ചുള്ളൈ. ഞമ്മളെന്തായാലും വരൂ.
ഓക്കെ മൂസ,
ആ, ഞമ്മക്കും പൂതിയുണ്ട്. ശരി എന്നാല്, Good night.
good night.
ഓളാണില്ലേ നമ്മക്കൊരു ചെങ്ങായി മെസ്സേജ് അയച്ചപ്പോ ഓൻ ശരിയല്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? അന്നപ്പോ പാതിരാത്രിക്ക് ഫോൺ ചെയ്യുന്ന നിങ്ങളെ ചെങ്ങായിച്ചിയോ? ഓള് തല്ലിപ്പൊളിയാ, തല്ലിപ്പൊളിയാണ്, തല്ലിപ്പൊളിയാണ്.
ഇതാ നോക്ക്, വെറുതെ എൻ്റെ ചങ്ങാഴ്ചനെ കുറിച്ച് തല്ലിപ്പൊളിയെന്ന് പറഞ്ഞാലുണ്ടല്ലോ ഒന്നാ തരും ഞാൻ.
ആ, നിങ്ങളെ ഞമ്മളെ അടിച്ചാണ്ടല്ലോ ഞമ്മൾ അങ്ങോട്ട് നല്ലോണം തരൂ. ഇനിയും നമ്മൾ പറയൂ ഓള് തല്ലിപ്പൊളിയാണ്, തല്ലിപ്പൊളിയാണ്, തല്ലിപ്പൊളിയാണ്.
ഇതാ എൻ്റെ ഒരു അക്ഷരം പറഞ്ഞാൽ എൻ്റെ മൂക്കിടിച്ച് ഞാൻ ചമ്മന്തിയാക്കും.
ആ, എന്നാ പിന്നെ ഒന്ന് കാണല്ലോ നിങ്ങളെ ചെങ്ങാഴ്ച തല്ലിപ്പൊളിയാണ്, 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 തല്ലിപ്പൊളിയാണ്.
ഇനി പറയടി, ഇനി പറയോ, ഇനി പറയോ, ഈ പറയടി.
ആ, ഓ, പറയൂ പറയൂ പറയൂ. റിസ്മോനെ, റിസിയോടി വാ, അമ്മച്ചി തല്ലിക്കൊല്ലണേ. റിസ്മോനെ.
സോറി പാത്തു.
ഓ, നിങ്ങളോട് ഇനി നമ്മൾ മിണ്ടൂല. നിങ്ങൾ ദുഷ്ടനാണ്, ദുഷ്ട, ക്രൂരനി, ക്രൂരനി. പോയി എടുത്തി.
വല്ലാത്തൊരു ഇബിലീസാണ് പഠിച്ചോനത്.
ഉം. ഉം. ഉം.
ആ ഉം.
റസിയ നോക്ക്. ഉം. എങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
സാരി മതിയോ? അല്ല ഇതുമാണോ?
ഇതൊക്കെ ഓൾഡ് ഫാഷൻ ഉമ്മച്ചിയെ, ഇതന്നെ മതി.
ഉം. നല്ലൊരു സാരിയും കൂടിയില്ല, കഷ്ടം.
ആ പിന്നെ
ആ, പിന്നെ നമ്മൾ ഗ്രാമർ ഉള്ളോണ്ട് നമ്മൾ രക്ഷപ്പെടും.
ഉം.
ഉം.
ഉം. പിന്നെ ഇപ്രായത്തിൽ ഉമ്മ ഇരുന്നൊന്ന് പോമാ.
ഉമ്മ തരാനല്ല, ലിപ്സ്റ്റിക് ഇടാന്. നെയ്യേറിയോണ്ടേ അപ്പൻ ചീത്തയാവൂല. ഉം, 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 ഉം.
ഓ ഉം.
ഉം, ഉം, ഉം.
ആ
എൻ്റെ ഉപ്പച്ചി അനുമാൻ പാൻ്റ് ഇട്ട പോലെ ഉണ്ട്. നിങ്ങൾക്ക് മുണ്ടായിരുന്നു.
റിസ്വാനെ, അനക്കൊക്കെ കണ്ണുകടിയണ്ടാ ഉപ്പങ്ങനെ ചുള്ളനായതുകൊണ്ട്.
ആ ഓ ഏ ഓ ഗ്ലാമർ ബലൂൺ ഉന്തിച്ച പോലത്തെ ഫേസ് അല്ലേ നിങ്ങളത്?
കാരണം എന്താണെന്നറിയോ, നമ്മൾ അന്നെക്കാട്ടും ഗ്ലാമറാണ്ടാ.
ഉപ്പച്ചി ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആണ്.
ഞാൻ കൊണ്ടാ ഇങ്ങണ്ട് മണം ഇങ്ങണ്ട്. ഏ
ഉപ്പച്ചി ഇതൊക്കെ തല്ലിപ്പൊളി ലോക്കൽ സ്പ്രേ ആണ്.
ഇല്ലെങ്കിൽ മീനാറടാ. അതല്ലേ ഞമ്മളേതാ മോയ്.
ഓ അങ്ങെടുക്കി.
ഏ
ഉം.
ആ ആ ആ മതി മതിയടാ മതിയടാ. ഏ
ഉം. ഏ?
പത്തോ എങ്ങനെയുണ്ട് ഞമ്മള്?
നാട്ടിക്കണ്ടത്തില് കണ്ണുള്ളാണ്ടിക്കാൻ വെക്കുന്ന മനുഷ്യക്കോലോ.
അനക്ക് അസൂയാണ് പത്തു, അസൂയ. അനക്കറിയാ ഞമ്മക്കൊരു സിനിമാ നടന്റെ ഗ്ലാമർ ഉണ്ട്.
ഓ
സൈനബരെ കാണാനുള്ള പോക്കല്ലേ? നിങ്ങൾ എന്താ അത്ര പൂശിയിട്ട് എന്ത് കാര്യോ? നിങ്ങളെ മേത്തുന്ന് വരുന്ന ആ മത്തീന്റെ നാറ്റുണ്ടല്ലോ, അതൊക്കെ മണക്കുമ്പോ മനസ്സിലാവും നിങ്ങളൊരു മീൻകാരനാണീ നീ.
അതിന് മീൻകാരനാണെന്ന് നമ്മളവിടെ പറയുന്നില്ലല്ലോ,
ഏ
ആ
നമ്മൾ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണാ പറയാ.
ഏട്ടാ റിസ്മോനെ, ഈ സൈനബന്റെ നമ്പർ ഇങ്ങോട്ട് കൊണ്ട് നിങ്ങളെ സംഗമത്തിന്റെ അടുക്ക്
റിസ്വാനെ,
ഏ
നമ്മൾ ഫോൺ ചെയ്യും. എന്നിട്ട് നമ്മൾ ചോദിക്കൂ, മീൻകാരൻ എം ഐ ടി മൂസക്ക് ഒന്ന് ഫോൺ കൊടുത്തേ.
ഓ
അന്നപ്പ നിങ്ങൾ നാറൂലേ? ഏ
എന്നാലേ നമ്മൾ ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോകാൻ പോവാ.
ആ ഏ
ഓ അതാ നല്ലേ. ഈ കോലത്തിൽ നിങ്ങൾ പോണ കണ്ടാണ്ടല്ലോ കബീശി പാന്റും ഷർട്ടും ഇട്ടോളുണ്ടാവും. എന്താണെങ്കിലും നമ്മളും പോരാ, എന്നെയും കൂട്ടി.
ഇജ്ജ് ഒറ്റക്ക് പോയാ മതി. അന്റെ സുലൈമാനെ കാണാനുള്ള പോക്കല്ലേ, നമ്മൾ പോയിട്ട് കാണിച്ചുതരാ.
ഏ ആ എങ്ങനെയുണ്ട് പഴയ ചെങ്ങാതിമാര്?
വലിയ സംഭവം ഇനി മോളെ.
ആ
ഓരോരുത്തരെയും കാണുമ്പോ ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി. എത്ര കൊല്ലം കഴിഞ്ഞാലും നമ്മളുള്ളിലൊക്കെ ഒരു കുട്ടിയുണ്ടെന്ന് നമുക്ക് മനസ്സിലായി.
ഉം. ആ എങ്ങനെയുണ്ട് ഉപ്പച്ചിന്റെ സൈനബ?
ഓളെ കണ്ടപ്പോ നമുക്ക് ഭയങ്കര സങ്കടായി. പാവം, നല്ല പ്രായം തോന്നു നോക്ക്, പല്ലൊക്കെ സെറ്റാ.
ആ ഓ ഏ
ബിരിയാണിയൊക്കെ തിന്നിട്ട് കൈയേകാൻ വേണ്ടി ചെന്നപ്പോ ഓള് സെറ്റ് പല്ലെടുത്ത് കൈബില് വെച്ചിട്ട് എന്നോട് ചോദിക്കാ, ബിരിയാണിയൊക്കെ നന്നായി മൂസേന്ന്.
ആ ആലോ ഉമ്മാന്റെ ക്ലാസ്മേറ്റ് സുലൈമാൻ എങ്ങനെയുണ്ട്?
ഓൻ പണ്ടത്തോൺ തന്നെ മുള്ളമന്നീന്റെ മുടിയും കറുത്ത് കരിമുട്ടി പോലത്തെ തടിയും പല്ലു മാത്രണ്ട് മുല്ലപ്പൂവിന്റെ മാതിരി.
പാവത്തിന് ബിരിയാണി കൂടി തിന്നൂടാ. ഹാർട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുകയാണോ? ഷുഗറും കൊളസ്ട്രോളും ഒക്കെ ഉണ്ട്. ദുബായ് പണിയോണ്ട് കിട്ടിയ സമ്പാദ്യാന്നും പറഞ്ഞ് മൂപ്പേര് ചിരിച്ച്.
പ്രോഗ്രാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പരിപാടിയൊക്കെ ജോറേനി.
ഉം.
പണ്ട് ഞങ്ങൾ ഇരുന്ന് പഠിച്ച ബെഞ്ചൊക്കെ അതുപോലെ തന്നെ ഉണ്ട്.
ഉം.
അതിൽ കയറി കുത്തിരുന്നപ്പോ കൊല്ലങ്ങളൊക്കെ പുറകിലേക്ക് ഓടിപ്പോയ മാതിരി.
ഉം.
ചെവിടി പിടിക്കാൻ മാഷന്മാർ ക്ലാസ്സിലേക്ക് കയറി വരുന്ന കാലുണ്ടല്ലോ, അത് ഓർമ്മ വന്നു. പിന്നെ നമ്മൾ ആ ഗ്രൗണ്ടിൽ പോയിട്ട് കുറച്ചു നേരം ഫുട്ബോൾ കളിച്ച്.
ഏ അല്ല, ഉമ്മച്ചിക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
നമ്മളെല്ലാരും കൂടി നാലാം ക്ലാസ്സിലെ വേക്കിലെ വെഞ്ചുമ്പോ പോയി കുത്തിയിരുന്ന് കൊറേ നുണയും കിസയും ഒക്കെ പറഞ്ഞ്.
ആ.
ഒരു കാര്യം നമ്മ മനസ്സിലായി, അന്ന് നല്ലോണം പഠിച്ചോനും പഠിക്കാത്തോനും ഒക്കെ പഠിച്ചോന്റെ കാരണം കൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട്
ഉം. ആ.
ആ
നല്ലോണം ജീവിക്കുന്നു. അത് തന്നെ വലിയൊരു സംഭവമല്ലേ?
ഉം.
എന്തായാലും ഒരു കാര്യത്തിൽ സമാധാനായി.
ഉം?
ഏ
ഇനി നിങ്ങൾ രണ്ടാളോ സുലൈമാന്റെ സൈനമാന്റെ ഒക്കെ കാര്യം പറഞ്ഞ അൽമുണ്ടാക്കുമല്ലോ.
ഞമ്മളുള്ളിലെ പയ്യ കുട്ടിയാണ് സൈനബ എന്ന് പറഞ്ഞ ആ പയ്യ കുട്ടീനെ കാണാൻ വാശി പിടിച്ചേ.
ആ.
നമ്മളെ ഉള്ളിലെ പഴയ കുട്ടിയാണ് സുലൈമാന്റെ മെസ്സേജ് വായിക്കാൻ വേണ്ടി ഉത്സാഹം കാണിച്ചത്.
ഓഹോ. ഉം.
ഒരു പ്രാവശ്യം സുലൈമാനെ കണ്ടതോടുകൂടി നമുക്കൊക്കെ പോയി. പഴയ കുട്ടിക്കാലം ഓർമ്മിക്കാൻ ഒരു രസം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്തൊക്കെ പറഞ്ഞാലും ഇത്താത്ത ഇവരൊക്കെ ഭാഗ്യവാന്മാരാ.
സത്യായിട്ടും നിങ്ങൾക്കൊക്കെ എന്തൊക്കെ ഓർമ്മിക്കാനുണ്ട്. ഉം, ഞങ്ങൾക്കൊക്കെ വീടിന്റെ നാല് ചുമരും സ്കൂളിന്റെ ഒരു മതിലും ഉണ്ട്.
അതൊരു കുഴപ്പം പറ്റി.
ഏ എന്തേ പത്തുവോ?
എന്തെത്തു?
റിസ്മോന് റസിയക്കവും വാങ്ങിയ ഐസ്ക്രീം ഇപ്പൊ വെള്ളായി പോയിണ്ടാവും.
ആ.
ആലോ അയച്ചോക്ക്.
ദാ,
ആ ആ.
ആ
ഇത് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ വക ഇങ്ങക്ക്.
ആയിക്കോട്ടെ.
ആ.
ഹേ.